എനിക്ക് കപ്പ് കിട്ടിയിട്ട് ഞാൻ അവിടുന്ന് പോവുള്ളൂ. എന്താ
കപ്പ് മേടിക്കാതെ വീട്ടിലോട്ട് വന്നാൽ ചൂലും കട്ട കടി കിട്ടും.
ഓ, അങ്ങനെ പറയല്ലേ. ഇനിയിപ്പോൾ 3 ലക്ഷം തന്നിട്ട് ഞാൻ ഒതുക്കാൻ നോക്കിയാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കപ്പും കിട്ടണം.
ആ ഒരു ബാത്റൂമിലത്തെ കപ്പ് എടുത്ത് കൊടുക്കാന്നൊക്കെ ആരെ കളിയാക്കിയിരുന്നല്ലോ, എടുത്തങ്ങ് പോ. ടാസ്കിലൊക്കെ വോട്ടിന്റെ കാര്യത്തിൽ വളരെ പിന്നോക്കായിരിക്കും, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. അനീഷേട്ടന്റെ ആണെങ്കിലും അനുമോളുടെ ആണെങ്കിലും എന്തിനു പറയുന്നു, ഷാനവാസ് ഖാനേക്കാളും താഴെ, അക്ബറിനേക്കാളും താഴെ ആയിരിക്കും നൂറ. അപ്പൊ കപ്പ് കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഇന്ന് നടന്ന ഈ ഒരു ഗെയിം ഉണ്ടല്ലോ, പണപ്പെട്ടി ഗെയിം, നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, എപ്പിസോഡ് കാണുമ്പോഴാവും കുറെ ആളുകൾ അറിയാം. അതായത് എല്ലാവരുടെയും പേരെഴുതിയ ഓരോ പെട്ടികൾ ഓരോരുത്തരുടെ മുന്നിലിരിക്കുന്നുണ്ടാവും. അവരവരുടെ പെട്ടി നമ്മൾ സംരക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷെ അതെങ്ങനെയാന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളുടെ പെട്ടി എടുത്ത് ഓടിപ്പോയിട്ട് അവിടെയുള്ള ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടണം. അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ എടുത്തിടുന്ന പെട്ടിയുടെ ഓണറായിട്ടുള്ള ആൾ ഔട്ടാവും. അങ്ങനെ സ്വന്തം പെട്ടി മറ്റുള്ള ആളുകൾ കരസ്ഥമാക്കുന്നതിന് മുന്നേ മറ്റുള്ള ആളുകളുടെ പെട്ടികൾ നേരെ കൊണ്ടുപോയി ഡസ്റ്റ്ബിന്നിൽ ഇടുക. ഇതാണ് പരിപാടി, ഓടിപ്പോയിട്ടിടുന്ന പരിപാടിയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ നൂറയും അക്ബറും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ആദില മറ്റൊരു തറ്റാതെ നിൽക്കുന്നത്. ഓരോരോ ആളുകളായിട്ട് ഓരോ റൗണ്ടിൽ ഇങ്ങനെ തോറ്റ് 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 അവസാനം നൂറ, ആദില, അക്ബർ വരികയാണ്. ആ ഒരു സമയത്ത് അക്ബർ കൃത്യമായിട്ട് ആദിലയുടെ പെട്ടി തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് ഗെയിം അവസാനിപ്പിക്കുകയാണ്. പക്ഷെ പിന്നെ രണ്ടുപേര് ബാക്കിയുണ്ട്. ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം, ഓടണം, നല്ല ഹെൽത്ത് വേണം, എല്ലാ കാര്യം വേണം ഈ ഒരു ഗെയിമിൽ. ആ ഒരു ഗെയിമിൽ ബിഗ് ബോസിന്റെ പൊറോട്ട് നാടകം, 1.5 മണിക്കൂർ കൺഫെഷൻ റൂമിലേക്ക് ആദിലയും നൂറയെ ഇരുത്തി പറഞ്ഞു കൊടുത്ത അതേ പൊറോട്ട് നാടകം, അതേ രാജതന്ത്രം എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഗെയിമില്ല, അവിടെ വോട്ട് ചെയ്ത് തീരുമാനിക്കാം ഇത് ആർക്ക് കൊടുക്കണം എന്നുള്ളത്. അതായത് 3 ലക്ഷം 3.5 ലക്ഷത്തിന്റെ ഒരു പെട്ടിയാണ്, ഇത് ആർക്ക് കൊടുക്കണം എന്നുള്ളത്. ഇതാണ് ബിഗ് ലൂസിന്റെ ഏറ്റവും വൃത്തികെട്ട ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ എല്ലാവരും ആദ്യം തന്നെ അനീഷേട്ടൻ പോയിട്ടു ആദില നൂറ സാമ്പത്തികമായി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നും അതുകൂടാതെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് രണ്ട് രണ്ട് രീതിയിൽ അവർ കളിച്ചു എന്നും ആദില നൂറയും നൂറ ആദിലയും സംരക്ഷിക്കാതെ കളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറക്ക് പൈസ കൊടുക്കട്ടെ എന്നുള്ള ഒരു കാര്യം പറയാണ്. അത് കഴിഞ്ഞ് അനുമോള് എണീറ്റ് പോലും നിൽക്കാതെ നൂറ എന്ന് പറയുന്നു, ഷാനവാസ് കേതു എന്ന് പറയുന്നു. എല്ലാവരും അക്ബർ അങ്ങ് തഴഞ്ഞ് ഏകപക്ഷീയമായിട്ട് നൂറയെ എല്ലാവരും ജയിപ്പിക്കുകയാണ്. ഒരു സ്പോർട്സും ഇല്ലാതെ അവിടെ ആ ഒരു പൈസ അവരെ കയ്യിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത്രയും വൃത്തികെട്ട ഒരു പൊറോട്ട നാടകം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. 1.5 മണിക്കൂർ അതേപോലെ ആദിലയെയും ബിഗ് ലൂസ് അകത്ത് വിളിച്ചുകൊണ്ട് ഇരുത്തി കൺഫെഷൻ റൂമിൽ ഇരുന്ന് പറഞ്ഞു കൊടുത്ത ആ രാജകുതന്ത്രത്തിൽ പെടുന്ന ഒരു കാര്യം കൂടിയാണിത് എന്നുള്ളതാണ്. അവരതിനകത്ത് നിന്ന് പുറത്തു വന്നതിന് ശേഷം അനുമോളുമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവരുടെ ഒരുപാട് കുതന്ത്രങ്ങളവിടെ മെനയുന്നു. അങ്ങനെ ഓരോരോ പരിപാടികളവിടെ ചെയ്തു വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് സംശയം തോന്നുകയാണ്, എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലൂടെ അത് കമന്റ് ചെയ്യുന്നു. ഇനി എനിക്ക് കപ്പും കൂടി വേണമെന്നാണ് നൂറ പറയുന്നത്. എന്തായാലും കൊള്ളാം. ബിഗ് ലൂസിന്റെ ആ ഒരു ഊള പരിപാടി തുടർന്നു കൊണ്ടേയിരിക്കുന്നു. നമുക്ക് തുടർന്ന് കുറച്ച് കാര്യങ്ങൾ കേൾക്കാൻ കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതാക്കേണ്ട ഒരു സാധനമുണ്ട്, മൈൻഡ് ഗെയിം. അത് നമ്മൾ കളിക്കണം.
ഇങ്ങനെ വെരി ഗുഡ് വേ, സ്മൂത്ത് വേയിൽ നമുക്ക് കളിക്കാൻ പറ്റും.
സ്മൂത്ത് ആവില്ല, ഇമോഷണൽ പരിക്കുള്ള ആൾക്കാർക്കെത്തും.
സ്മൂത്തായി അതല്ല, സ്മൂത്തായിട്ടും പോകാൻ പറ്റും. എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. ഒക്കെ പുറത്തെത്തിയിട്ടൊക്കെ സംസാരിക്കാം.
Maybe you are a good mind gamer.
Mind game കളിച്ചുകൊണ്ടാണ് അനുമോളെ ഒഴിവാക്കിയത് എന്ന് തന്നെ ഇവിടുന്ന് മനസ്സിലാക്കാം. നൂറ ആരുടെയൊക്കെ അടുത്താണ് മൈൻഡ് ഗെയിം കളിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് ഏറ്റവും കൂടുതൽ കളിച്ചത് ബുദ്ധി തീരെ ഉപയോഗിക്കാതെ കളിക്കുന്ന ഷാനവാസ്കായാണ്. ഷാനവാസ്കയെ ഇപ്പൊ വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ട്. രണ്ട്, അനുമോളെ കൂടെ നിന്ന് ഫെയിം എല്ലാം ഉപയോഗിച്ച് അവർ ഇവിടെ എത്തിയതിനു ശേഷം അനുമോളെ അങ്ങ് എടുത്തു ദൂരെ കളഞ്ഞു. മൈൻഡ് ഗെയിമിൽ പെട്ടതാണ്. അങ്ങനെ അവർക്ക് ആവശ്യമായ ആളുകളെ അടുപ്പിക്കാനും വെറുപ്പിക്കാനും ആവശ്യാനുസരണം ഉപയോഗിക്കാനും ഈ പറയുന്ന നൂറക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണത്രേ മൈൻഡ് ഗെയിം. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു ഗെയിം മാത്രമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ബിഗ് ബോസ് കൊടുക്കുന്ന ഗെയിമുകളെയാണ് ഗെയിമുകളായിട്ട് ഞാൻ കാണുന്നത്. അതല്ലാതെ അവരവിടെ 100% അവരുടെ ഒറിജിനൽ സ്വഭാവം വിട്ട് കളിക്കുന്നതിനെ ഗെയിമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് പരിഗണിക്കുക? ഇവിടെ കൃത്യമായിട്ട് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്ത ആ ഒരു സൂചനകൾ വെച്ചുകൊണ്ടാണ് അവരെ കളിച്ചത്. അക്ബറിനെ എല്ലാവർക്കും ദേഷ്യമുണ്ട് എന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ട്. അനീഷേട്ടൻ തുടക്കം കുറിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും മാലപ്പടക്കം പോലെ നൂറ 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 എന്ന് പറഞ്ഞപ്പോ അവിടെ യോഗ്യനായ ഒരു മനുഷ്യൻ അക്ബറാണ്. അക്ബറിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ നമുക്ക് ഒഴിവാക്കി പിടിക്കുകയാണെങ്കിൽ അയാൾ നല്ല വൃത്തിക്ക് കളിച്ച മനുഷ്യനാണ്. പക്ഷെ ആളോട് എല്ലാവർക്കും പേഴ്സണൽ ആയിട്ട് ഒരു ഗ്രഡ്ജ് ഉണ്ട് എന്നുള്ളതാണ്. നോമിനേഷനിൽ ഇപ്പൊ എല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് അതവിടെ തീർന്നു. അല്ലാത്ത പക്ഷം ബിഗ് ലൂസ് തന്നെ പറയുകയാണ് ഓരോരുത്തർ നോമിനേഷൻ പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എല്ലാവരും നെവിന്റെയും അക്ബറിന്റെയും പേര് തന്നെയാണ് പറയുക. എന്തായാലും ബിഗ് ബോസിന് ആ ഒരു കാര്യത്തിൽ ഒരു സല്യൂട്ട് കൊടുക്കാം. എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഇട്ടല്ലോ. നൂറങ്ങ് മാറി, നൂറങ്ങ് കപ്പടിക്കും എന്നുള്ള ധാരണയിൽ നിൽക്കുകയാണ്. അത് വെറും വ്യാമോഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി പഞ്ചവർണ്ണ തത്തകളെ വളർത്താനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ ചിലപ്പോൾ അത് കൊടുത്തെന്നും വരും. അതായത് നമുക്കറിയില്ലല്ലോ വോട്ടിന്റെ കറക്റ്റ് ഡാറ്റയും കാര്യങ്ങളൊക്കെ, അവർ വേണമെങ്കിൽ അത് മൂടി വെക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ് മൈൻഡ് ഗെയിമാണ്. മൈൻഡ് ഗെയിം എനിക്കറിയാം പുറത്ത് വന്നതിന് ശേഷം പറയാന്നുള്ളത്. കൊള്ളാം, ബിഗ് ലൂസ് പറഞ്ഞു കൊടുത്ത നല്ല ഒന്നൊന്നര മൈൻഡ് ഗെയിം.
പുള്ളിക്ക് പേടിയുണ്ടായിരുന്നു, ചതിക്കോ നീ നൂറ, നീ ചതിക്കല്ലേ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു ത്രൂ ഔട്ട്. ഞാൻ പറഞ്ഞു പഠിച്ചവനാണെങ്കിൽ ചതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോളാ പുള്ളി വിശ്വസിച്ചത്. ബേബി ഓൾറെഡി പറ്റിച്ചിക്കല്ലോ, കള്ളത്തരം ചെയ്തിക്കല്ലോ, അപ്പൊ ഞാനും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ.
അപ്പൊ അതിന്റെ ട്രസ്റ്റ് പോയിട്ട് എടാ അതിലല്ല നൂറ, നൂറല്ല അതില.
അതിലെ എല്ലാ നൂറ നൂറ എല്ലാം അതിലെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. രണ്ടുപേരുടെയും അടിപൊളി സ്വഭാവമാണ്, ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഇവിടെ ഈ ഗെയിം തുടങ്ങുന്നതിനിടയിൽ അക്ബറുമായിട്ട് ഒരു മുൻധാരണ നമ്മുടെ നൂറ വെച്ചു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തട്ടിക്കളകില്ല എന്നുള്ളത്. സത്യത്തിൽ അക്ബറിന് വളരെ സിമ്പിളായിട്ട് നൂറയെ തോൽപ്പിക്കാമായിരുന്നു. നൂറയെ അങ്ങനെ തോൽപ്പിക്കേണ്ട, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാമെന്ന് അദ്ദേഹം വിചാരിച്ചത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെയാണ് എല്ലാവരും എടുത്തത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു സ്പോർട്സ് തന്നെ കൊടുക്കേണ്ട സ്ഥലത്ത് അവിടെ ഒരു ഊള പരിപാടി ബിഗ് ലൂസ് കൊടുത്തു. അതിലെ പറഞ്ഞു കേട്ടില്ലേ, അതിലെ കക്കും അതിലെ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്നാ പറയുന്നത്. പിന്നെ പണത്തിന് ആർത്തിയില്ല എന്നൊരു ഡയലോഗ് കൂടി ഇതിൽ പറയുന്നുണ്ട്. ഏകദേശം ഒരു 15,000 രൂപയുടെ ചെക്കിന് വേണ്ടി ആർത്തി കാണിച്ചത് നമ്മളെല്ലാവരും കണ്ടതാ.
അല്ല, ലാസ്റ്റ് എന്തിനാ ബിഗ് ബോസ് നറുക്കട്ടെ ലൈക്ക് ആ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ട്വിസ്റ്റ് വരും എന്നുള്ളത്.
അതാ ട്വിസ്റ്റ്.
ആ ട്വിസ്റ്റ് ബിഗ് ലൂസ് തരുമല്ലോ, കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് എന്തൊക്കെയോ തന്നിട്ടുണ്ടല്ലോ, തരാതിരിക്കില്ലല്ലോ. അവിടെ കൃത്യമായിട്ട് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഗെയിം കൊടുക്കാതെ അവിടെ എല്ലാവരും അക്ബറിനെതിരെയാണ് നിൽക്കുക എന്ന് അറിഞ്ഞുകൊണ്ട് ബിഗ് ലൂസ് കൊടുത്ത ഒരു ഊള പരിപാടിയാണ്. ഒരു പക്ഷേ കിട്ടുന്നത് കിട്ടിക്കോട്ടെ, എന്തായാലും ടൈറ്റിൽ വിന്നർ ആവില്ലല്ലോ എന്നുള്ള ധാരണ കൊണ്ട് ചെയ്തതാവും മിക്കവാറും. അത് തന്നെ ആവാനാണ് സാധ്യത.
അത് ഒന്നാമത് അങ്ങനെ ആക്കിയത് നന്നായി. എന്താ അറിയോ, ഇതിപ്പോ ഞാൻ അറ്റത്താ, എനിക്ക് സിമ്പിളായിട്ട് പുള്ളിന്റെ കൊണ്ടുപോയി ഇടാൻ പറ്റും. മനസ്സിലായോ?
അതിലെത്ര പുള്ളിക്ക് സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞാലല്ലേ.
ആ ഇല്ല, പുള്ളിനേക്കാൾ സ്പീഡ് ഉണ്ട് എനിക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാനിവിടെ അടുത്തല്ലേ, ആ കോർണറിൽ I can do it easily. പുള്ളിനെ തട്ടിട്ടാലും എനിക്ക് ആ വേഗം എടുത്തുകൊണ്ടൊന്നും ഇടാൻ പറ്റും.
അതൊരിക്കലും സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടെ ഒരു സ്പോർട്സ് ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ അക്ബർ അതെടുത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നൂറ എറിയുന്നതിനേക്കാൾ ദൂരെ പോകും. സിമ്പിളായിട്ട് അക്ബറിന് ആ ഒരു ഫിസിക്കൽ ഉപയോഗിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു അത്. ബിഗ് ബോസ് അത് സിമ്പിളാക്കിയിട്ട് അവൾക്ക് കൊടുക്കണമെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് കൊടുത്തതാണ്. അതേപോലെ തന്നെ ആര്യൻ ഒരുപാട് ഗെയിമുകളിൽ അൺഫെയർ ആയിട്ട് കളിച്ചപ്പോൾ അത് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ലോ. അപ്പൊ പിന്നെ ആളെ എടുത്ത് ദൂരെ കളഞ്ഞ അതേ ഒരു സ്ട്രാറ്റജി തന്നെ ഇവിടെ അക്ബറിന് ഇനി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അക്ബറിന് ഒരു ഫേവറിസം കാണിക്കുന്നുണ്ട് തോന്നിപ്പോകുമെന്നുള്ള ധാരണ കൊണ്ടാണ്. പക്ഷെ ഈ ഒരു ഗെയിമിൽ അങ്ങനെ ആരും ചിന്തിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ബിഗ് ലൂസ് ജനങ്ങളുടെ മുന്നിൽ ഏഴിന്റെ പണി വാങ്ങിയിരിക്കുന്നത്.
ഇതില്ലേ ഇപ്പൊ എന്താന്ന് വരുന്നറിയോ, പുറത്തേക്ക് ആ ഒരു ക്യൂരിയോസിറ്റി വരുമ്പോ ഇത് ഭയങ്കര രസമായിരിക്കും. എന്തെന്നറിയോ, ഞാൻ എൻ്റെ പാർട്ട്ണറിനെ സേവ് ചെയ്യാണ്ട് എൻ്റെ കൂടെ നിന്ന അക്ബർ ഖാന്റെ സേവ് ചെയ്തു എന്നുള്ള രീതിക്കായിരിക്കും ഔട്ട് പോവുക.
എങ്ങനെയുണ്ട് മൈൻഡ് ഗെയിം? എന്താ നോക്കിയേ, അത് ക്യാമറക്ക് മുന്നിൽ അറിയാതെ പറഞ്ഞു പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ട് ബേബി ബേബി ആ ബേബിയുടെ രക്ഷിക്കാതെ അവന്റെ എടുത്തിട്ടത് എന്നുള്ള സാധനം കേട്ടില്ലേ നിങ്ങൾ? അപ്പൊ അതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, മനഃപൂർവ്വം മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ച് ചെയ്ത ഒരു പരിപാടിയാണ്. ജനങ്ങൾ അത് അയ്യോ അവളെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത് വോട്ട് കൊടുക്കുന്ന പറയുന്നത്. കൊള്ളാം.
എനിക്ക് അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ആണെങ്കിലും അല്ല, എൻ്റെ പെർസ്പെക്റ്റീവ് ആണെങ്കിലും ഓ ഇവളെന്തിനാ ഇങ്ങനെ ചെയ്തത് അങ്ങനത്തെ ഒരു തോട്ട് വരും.
അത് ആൾക്കാർ തീരുമാനിക്കേണ്ടതാ, ബേബിയല്ല. ആ ബേബി ഇങ്ങനെ കാണണമെങ്കിൽ
ഇവിടെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെ തോന്നി, അയ്യേ ഇവളെന്താ അങ്ങനെ ചെയ്തത്,
എനിക്ക് പെട്ടെന്ന് റിലേ കിട്ടിയില്ല, പെട്ടെന്ന് കയ്യിലുള്ള തട്ടാനുള്ളതിന്.
മോളെടുക്കാൻ അങ്ങനെ ചിന്തിച്ചില്ല, ഇവളെന്താ അങ്ങനെ ചെയ്യുന്നത്.
ഓ എന്താ ഗെയിം സിസ്റ്റമാറ്റിക് ആയിട്ടാണോ ചിന്തിച്ചിട്ടുള്ളത്. ആളുകൾ അയ്യോ ബേബിയുടെ അല്ലേ ഞാൻ രക്ഷിക്കേണ്ടത്, ബേബിയുടെ അല്ലേ സംരക്ഷിക്കേണ്ടത്, പക്ഷെ ബേബിയുടെ ഞാൻ സംരക്ഷിക്കില്ല. അപ്പൊ ജനങ്ങളൊക്കെ അയ്യോ നൂറ കാണിക്കുന്നോക്കിയേ, അങ്ങനെ വോട്ട് കിട്ടുന്നതാണോ? അതായത് അവിടെ ഒരു ഫേവറിസം കാണിക്കാതിരിക്കുന്നതാണോ? നിങ്ങൾ രണ്ടുപേർക്കും ബുദ്ധിയുണ്ട്, അതിനേക്കാൾ ബുദ്ധി ഇവിടെയുള്ള കാണികൾക്കുണ്ട്, കാണുന്ന ആളുകൾക്കുണ്ട്, ആ പ്രേക്ഷകർക്കുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ടോപ്പ് 5-ലെത്തി അവിടെ എത്തുന്നത് വരെയുള്ളതൊക്കെ കയ്യിൽ കിട്ടും, അവിടുന്ന് ഒരു എമൗണ്ടും കിട്ടും, ഇവിടുന്ന് കിട്ടുന്നത് അതിലൊക്കെ കിട്ടും. ഇതിനു വേണ്ടി തന്നെയാണ് അവരെ സംരക്ഷിക്കാൻ നിന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിനിടയിൽ അക്ബറുമായിട്ടുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് വർക്കൗട്ട് ആയത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നത്. അക്ബറാണ് അങ്ങോട്ട് പറയുന്നത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേര്.
എന്റെ പൊന്നു മക്കളെ, വല്ലാത്തൊരു കളി തന്നെയാട്ടോ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഡിസർവ് ആയിരുന്നത് അക്ബറിന് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഇവരെല്ലാവരും കൂടെ ഊള പരിപാടി കാണിച്ചു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നാളെ ഗെയിം ഒന്നും വേണ്ടല്ലോ, വോട്ട് ചെയ്താണ്ട് കൊടുത്താ പോരെ, ആ 8 ആളല്ലേ ഉള്ളൂ, ഇത് ആർക്കാ കൊടുക്കേണ്ടത് തീരുമാനിക്കട്ടോ എന്ന് പറഞ്ഞാൽ ഇവരായിട്ട് തീരുമാനിക്കില്ലേ? സ്പോർട്സ് സ്പോർട്സ് ആയിട്ടും ഗെയിം ഗെയിമായിട്ടും കാണിക്കാൻ ഈ ബിഗ് ലൂസിനെ കൊണ്ട് കഴിയുന്നില്ല. പലപ്പോഴും ഇങ്ങനെ ഊളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്നുള്ളത്. ഈ ഒരു ഇതിനിടയിൽ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഇപ്പോഴും അക്ബറിന്റെ പിന്നാലെ നടന്ന് ചൊറിഞ്ഞു ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കേട്ടോക്കെ.
ബേബിന്റെ എടുക്കാൻ വന്നപ്പോഴൊക്കെ അക്ബറിന്റെ എൻ്റെ ഉണ്ടായിരുന്നു. എനിക്ക് എളുപ്പത്തിൽ പോയിടാം, ഞാൻ അവിടെ നിൽക്കുക.
ഞാനങ്ങനെ ഉണ്ട് കയ്യിൽ. പിന്നെ എനിക്ക് ആ ഒരു ഇത് നെവിനും കുറെ പറഞ്ഞ പോയിടാൻ.
പിന്നെ ഇവൻ ആദ്യം എന്നോട് പറഞ്ഞു അക്ബറിന്റെ നീ വേഗം പോയി ഇട്ടോട്ടോ, മനസ്സിലായി, നെവിൻ നമുക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു.
ഏ
അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു കൊണ്ടുപോയി ഇട്ടോ. നെവിൻ ഇങ്ങനെ പറഞ്ഞെന്ന്, നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളത് പ്രൊട്ടക്ട് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പ്രൊട്ടക്ട് ചെയ്യാം, അവിടെ പോയി നിന്നോളം അങ്ങോട്ട് പറഞ്ഞേക്കെന്ന് പറഞ്ഞു.
നെവിന് നല്ല കളിക്കാരനാണ് കേട്ടോ. അക്ബർ എങ്ങാനും വിന്നർ ആവുമോ എന്നുള്ള ഭയം കാരണം അക്ബറിന്റെ എടുത്ത് നിങ്ങൾ ഒഴിവാക്കുകയും ആദിലയെ സംരക്ഷിച്ച് കളിക്കാനും പറഞ്ഞത്രേ. നെവിനിപ്പോ ഇന്ന് ലൈവിനിടയിൽ അനുമോളുടെ അടുത്ത് പോയിട്ട് പഴയ വിഷയങ്ങളൊക്കെ മറക്കണം, അതൊക്കെ കഴിഞ്ഞു പോയി, ഇപ്പൊ നമ്മളിതാ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് പ്രശ്നം കോംപ്രമൈസ് ചെയ്തിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നെവിൻ നന്നായി എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഗെയിം വന്നപ്പോ ഇയാൾ ചെയ്ത കാര്യങ്ങളാണിത്. അക്ബറിനെ എങ്ങനെയെങ്കിലും ചവിട്ടി താത്താൻ വേണ്ടി കളിക്കുകയാണെന്നുള്ളതാണ്. ഇനിയെങ്കിലും പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്ന നമ്മൾ വിചാരിക്കുമ്പോൾ അത് അവസാനിക്കുന്നില്ല, പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും മുറുകുകയാണ്.
നമുക്കെന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം മൂത്തെടുക്കുന്ന ആൾക്കാരല്ല നമ്മള്.
ശരിയാ,
നമുക്ക് കുറച്ചുള്ള പോലെ നമുക്കത് മാനേജ് ചെയ്ത് ജീവിക്കാനറിയാം.
പിന്നല്ലാണ്ട് നമ്മളെത്ര ജീവിച്ചതാ.
ഫെയറായിട്ട് നിൽക്കുക, മനുഷ്യന്മാരായിട്ട് ഫെയറായിട്ട് ഡീൽ ചെയ്യുക. ആർക്കൊന്നും ഇതാവണ്ട, നമുക്ക് തന്നെ എല്ലാം വേണം എന്നുള്ള അത്യാഗ്രഹമൊന്നുമില്ല. അത്യാഗ്രഹം ഇല്ലാത്ത ആൾക്കാർക്ക് നേട്ടങ്ങളുണ്ടാവില്ലേ?
നിങ്ങളുടെ അത്യാഗ്രഹം എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങൾ ഈ ഗെയിം കണ്ട ആളുകൾക്ക് മനസ്സിലായത്. അത്രയും നാള് ഈ പണപ്പെട്ടി വന്നപ്പോൾ അത് കൂടുതലായിട്ട് മുന്നോട്ട് വന്നാന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പൊ ശാന്തരായിട്ട് ഇരിക്കുമ്പോൾ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ്. നിങ്ങളെ തുടക്കം മുതൽ ഇതുവരെ വീക്ഷിച്ച ആളുകളാണ്. ലാലേട്ടൻ പറഞ്ഞതുപോലെ അന്ന് മുതൽ ഇന്ന് വരെയുള്ളത് നോക്കിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ നോക്കി വോട്ട് ചെയ്യുമ്പോൾ ആദിലയ്ക്കും നൂറക്കും ഇതുവരെ എനിക്ക് വോട്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവർ നിരന്തരം ഉപയോഗിക്കുന്ന പല LGTB വാക്കുകളും നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതൊന്നും അവർ ഉപയോഗിച്ചിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ നല്ല വോട്ട് വാങ്ങി ഇനി ഒരു ഹേറ്റും അവർക്ക് ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അനീഷേട്ടനെ പോലെ തന്നെ ഇപ്പൊ അനീഷേട്ടൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു കൂട്ടം ആളുകൾ വേറെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, കൂട്ടമായി ആക്രമിക്കപ്പെടാനും മാത്രം അനുമോള് അത്ര വലിയൊരു തെറ്റ് അവിടെ ചെയ്തിട്ടില്ല എന്ന് ഞാനും മനസ്സിലാക്കുന്നത്. ഒരു ചോറ് വിഷയമാണെങ്കിൽ അതൊരു ഊള വിഷയമായിട്ടാണ് ഞാനിപ്പോ കാണുന്നത്. എല്ലാവരും കൂടെ ആക്രമിക്കുമ്പോ കൂടെ നിൽക്കാൻ ഒരാളെങ്കിലും വേണ്ടേ? ഇപ്പൊ ഷാനവാസിനെ എല്ലാവരും ആക്രമിക്കുമ്പോ അനീഷേട്ടൻ കൂടെ നിൽക്കുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അവർ നല്ല സുഹൃത്താണെന്ന് പറയാൻ കഴിയുന്നില്ലേ? അതേപോലെ അനീഷേട്ടൻ ഒരു നല്ല മനുഷ്യനായിട്ടാണ് ഞാനിപ്പോഴും കാണുന്നത്.
ഇന്നത്തെ ഗെയിമിൽ മണ്ടത്തരം മൂപ്പര് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഗെയിം മനസ്സിലാവാതെ അവിടെ നോക്കി നിന്നതാണ് തോന്നുന്നു. സൈറൺ അടിച്ചത് മിന്നൽ അടിച്ചതുപോലെ നമ്മളെ സാബുമോൻ അനീഷേട്ടനെ പെട്ടിയെടുത്തൊരു ഓട്ടം ഓടിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ഓട്ടം സാബുമോൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു അൺഫെയർ ആയിട്ട് തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്തത്. ആ 3 ലക്ഷത്തിന് അർഹനായിട്ടുണ്ടായിരുന്ന വ്യക്തി അത് അക്ബറാണ്. എനിക്ക് അക്ബറിന്റെ പഴയ ഓരോ പരിപാടികളൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഈ ഒരു ഗെയിം കണ്ടപ്പോ എനിക്ക് തോന്നി അത് അക്ബറിനാകെ സങ്കടം വന്നു. ആ ഒരു നൃത്തം എല്ലാവരും ഒരേപോലെ പറയാണ് പണത്തിനാവശ്യം നൂറക്കാണ്, അതാണ് ഇതാണെന്നുള്ളത്. അപ്പൊ ഇയാൾക്ക് പണത്തിന് ആവശ്യമില്ലേ ചോദിക്കുകയാണ്. എല്ലാവർക്കും പണത്തിന് ആവശ്യമുണ്ട്. ഇപ്പൊ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയെ മാറ്റി നിർത്തിയപ്പോ ഒരുപാട് ആളുകൾ സങ്കടം വരുന്നുണ്ടല്ലോ. അയാൾക്ക് പൈസ ആവശ്യമുള്ള മനുഷ്യനല്ല, അയാൾ എന്തിനത് ചെയ്തു എന്നുള്ളത് നമുക്ക് തോന്നിയില്ലേ? അതേപോലെ തന്നെയാണ് ഈ വിഷയത്തിലും. ഇവിടെ കളിച്ചിട്ടും അവസാനം വോട്ടെടുപ്പ് എന്നുള്ളൊരു പരിപാടി. നാളെ എല്ലാ ഗെയിമും വോട്ടെടുപ്പാക്കിയിട്ട് കൊടുക്കിൽ ബിഗ് ബോസേ, അതല്ലേ നല്ലത്. എന്തായാലും നൂറയുടെ ഒരു ആഗ്രഹം എല്ലാവരും സഫലീകരിക്കണം. ബാത്റൂമിൽ നിന്നൊരു കപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് തന്നെ അത് കിടക്കുന്നുണ്ടല്ലോ, അതിൽ തന്നെ പലരോടും അത് പറഞ്ഞിട്ടുണ്ട്. എടുത്തങ്ങ് പോ, അങ്ങനെ സമാധാനിക്ക്. അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ള ആളുകൾക്ക് തന്നെ വോട്ട് ചെയ്യുക. പക്ഷെ അത് അൺഫെയർ ആയിട്ട് കളിക്കുന്ന ആളുകൾക്കോ ഇങ്ങനെ ഊളത്തരം പറയുന്ന ആളുകൾക്കോ കൊടുക്കാതിരിക്കുക. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് സൈനിങ് ഓഫ്.